തരക്കേടിപ്പുള്ള സ്നേഹമുള്ള വ്യക്തിയാണ് എന്നൊക്കെ ഇങ്ങനെ വാർത്തകൾ വരുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അബ്സ് ഗോത്രക്കാരെന്ന് പറയുന്ന ഒരു വലിയ ഗോത്രം ഒരുപാട് വന്ന് നിസ്കരിക്കുന്ന ഒരു വിശാലമായ കൂഫയിലെ തന്നെ വലിയൊരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ മുഹമ്മദ് ബിൻ മസ്ലമ അവസാനമായിട്ടൊന്ന് സഅദ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ ചെല്ലുന്നത്. അവിടെ ചെന്ന് നമസ്കാരത്തിന് ശേഷം നിങ്ങളുടെ കൂഫയിലെ ഗവർണറായ ഭരണാധികാരിയായ സഅദ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അന്വേഷിക്കാനാണ് ഞാൻ വന്നത്, നിങ്ങൾ അതിന് എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് ചോദിക്കുമ്പോൾ കുറെ ആളുകളൊക്കെ സഅദ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നല്ലത് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ പുറകിൽ നിന്നുകൊണ്ട് ഒരാൾ കൈ ഉയർത്തിയിട്ട് പറഞ്ഞു, ആ പള്ളിക്കകത്ത് സഅദ് റളിയല്ലാഹു അൻഹുവും ഉണ്ടായിരുന്നു. ആരെക്കുറിച്ചാണോ അന്വേഷിക്കുന്നത് ആ വ്യക്തി ആ പള്ളിയിൽ, അബ്സ് ഗോത്രത്തിന്റെ ആ പള്ളിയിൽ നമസ്കാരത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ കൂടിയിരിക്കുന്ന പള്ളിയിൽ അവസാനത്തെ സഫിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, എനിക്ക് അദ്ദേഹത്തെ കുറിച്ച് എതിരഭിപ്രായമാണുള്ളത്. അദ്ദേഹം നീതിയോടെ കൂടിയല്ല ഭരണം നടത്തുന്നത്, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് ശരിയല്ല, അദ്ദേഹം ആ അനുയായികൾക്കിടയിൽ ഭരണീയർക്കിടയിൽ വിവേചനം കാണിക്കുന്നുണ്ട്. ഇതൊക്കെ സഅദ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞപ്പോ ആ പള്ളിക്കകത്തിരിക്കുന്ന മുഴുവൻ ആളുകളുടെയും മനസ്സിൽ വല്ലാത്ത നൊമ്പരവും സങ്കടവും ഉണ്ടായി. അതിലുപരി മഹാനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു അല്ലാഹു കൂഫയിലെ വഴിയോരങ്ങളിലൂടെ ഇഴഞ്ഞു പോകുന്ന ഉറുമ്പിനോട് പോലും ഞാനൊരു അനീതി കാണിച്ചിട്ടില്ലെന്ന് നിനക്കറിയാമല്ലാ. അതുകൊണ്ട് എന്റെ നേരെ ആക്ഷേപത്തിന്റെ ശരങ്ങളെയ്ത് വിട്ട ഈ മനുഷ്യനെ നീ കൈകാര്യം ചെയ്യണേ അല്ലാ. ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ചിട്ട് എന്നെ കുറിച്ച് വളരെ അപഹാസ്യമായി വർത്തമാനം പറഞ്ഞ ഒട്ടും യാഥാർത്ഥ്യമല്ലെന്ന് നിനക്കറിയാമല്ലോ പടച്ചവനെ. അതുകൊണ്ട് ആ മനുഷ്യൻ അതിന്റെ പരിണിത ഫലം നീ കൊടുക്കണേ അല്ലാ. മുഅ്മിനായ സഅദ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അനാവശ്യമായ വർത്തമാനം പറഞ്ഞതിന്റെ പേരിൽ എനിക്ക് അല്ലാഹു തന്ന അദാബാ, ഇതാ മഹാമനുഷ്യന്റെ ശാപമാണ് എന്ന് പറഞ്ഞുകൊണ്ട് യാചിച്ച് ജനങ്ങളിലേക്ക് കൈനീട്ടിയിട്ട് നരകയാതന അനുഭവിച്ചുകൊണ്ട് മരിക്കേണ്ടി വന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തുകയാണ്. കൂഫയിലെ ഒരുപാട് മസ്ജിദുകളിൽ അന്ന് പള്ളികളിലാണ് ഏറ്റവും കൂടുതൽ ആളുകളായിരിക്കണം, അവർ സന്തോഷത്തോടെ ഭരണാധികാരിയെ സ്വീകരിച്ചവരായിരിക്കണം, അവർക്ക് അനീതിപരമായിട്ടൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉറച്ച തീരുമാനമാണ്. അപ്പോഴാണ് കൂഫയിൽ ഗവർണറായി നിശ്ചയിച്ച മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് കുറച്ച് കംപ്ലൈന്റുകൾ വരുന്നത്. ഒരുപാട് പരാതിയുടെ കത്തുകൾ വന്നപ്പോ കൂഫയിൽ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തെക്കുറിച്ച് ഒരു പരിശോധന നടത്തി, ഒരു പഠനം നടത്തി മടങ്ങി വരാൻ മുഹമ്മദ് ബിൻ മസ്ലമ റളിയല്ലാഹു ആ ദുനിയാവ് നിങ്ങളെ ചതിക്കാതിരിക്കട്ടെ. ദുനിയാവ് ഉണ്ടാക്കിയ ആളാ പറയണേ. എന്റെ മക്കളെ ഞാൻ ഉണ്ടാക്കിയതാണ്. എന്റെ മക്കളുടെ സ്വഭാവം എനിക്കറിയാം. ദുനിയാവെന്നെ ചതിച്ചതുപോലെ നിങ്ങളെ ചതിക്കാതിരിക്കട്ടെ. ഉമ്മ വിളിച്ചു പറയുന്ന മോളെ, അകത്തിരുന്ന് കരയുന്ന മോളെ, തലയിണയിൽ മുഖമമർത്തി ഉമ്മാടെ വിയോഗം താങ്ങാതെ മനസ്സ് പൊട്ടിപ്പോയ പെങ്ങളെ, ആ ഉമ്മ വിളിച്ചു പറയുന്ന മോളെ, ഇനി സീരിയൽ കാണില്ലേ? ഉമ്മ കണ്ടിട്ട് നഷ്ടപ്പെട്ടു പോയവളായി പോയി മോളെ. ഉമ്മ കബറിലേക്ക് പോകുന്ന മോളെ, യതീമീങ്ങൾ വരും പാട്ട് ഓടിക്കില്ല മോളെ. ഉമ്മ നശിച്ചു പോയി മോളെ. ദുനിയാവിന്റെ പിന്നാലെ ഓടി ആർക്കും ഒന്നും കൊടുക്കാതെ വാരിക്കൂട്ടി വെച്ചിട്ട് ഉമ്മാക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല മോളെ, ഉമ്മാക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല മോളെ. അതുകൊണ്ട് പൊന്നുമോളെ, എന്നെ വഞ്ചിച്ചതുപോലെ നിന്നെ വഞ്ചിക്കാതിരിക്കട്ടെ, എന്നെ ചതിച്ചതുപോലെ നിന്നെ ചതിക്കാതിരിക്കട്ടെ എന്നുമ്മ വിളിച്ചു പറയുമ്പോ, വാപ്പ വിളിച്ചു പറയുമ്പോ, ഭർത്താവ് വിളിച്ചു പറയുമ്പോ, കൂട്ടുകുടുംബാദികൾ വിളിച്ചു പറയുമ്പോ, കൂട്ടുകാര് വിളിച്ചു പറയുമ്പോ, അത് കേൾക്കാൻ കഴിയാത്തവരായി അധപ്പതിച്ചവരാണ് നമ്മള്. നമ്മുടെ കാതിനതിനുള്ള ശക്തി അല്ലാഹു തന്നിട്ടില്ല. ആ ശക്തി അല്ലാഹു തന്നിട്ടില്ല. വലാൽ ബോധരഹിതനായി നമ്മൾ നിലം പതിച്ചു പോകും, നമുക്ക് കേൾക്കാൻ കഴിയൂല. കൊണ്ടുപോകുന്നവരൊക്കെ വിളിച്ചു പറയുന്നുണ്ട്, എല്ലാ മയ്യത്തുകളും പറയുന്നുണ്ട്. മരണ